Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ബയോളജിയിലെ കുറച്ച് അപരനാമങ്ങളാണ്. ഓക്കെ, ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത് കണ്ണ്. ഗ്രൈൻഡിംഗ് മെഷീൻ എന്നറിയപ്പെടുന്നത് ആമാശയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്ക. ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹ. പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം. മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്നത് കരൾ. ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത് തലാമസ്. ജുവനൈൽ ഗ്ലാൻഡ് എന്ന് അറിയപ്പെടുന്നത് തൈമസ്. യുവത്വഗ്രന്ഥി എന്ന് അറിയപ്പെടുന്നതും തൈമസ് തന്നെയാണ്. നായകഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷഗ്രന്ഥി. സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത് നോർ അഡ്രിനാലിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത് സൊമാറ്റോട്രോപ്പിൻ. ബയോളജിക്കൽ ക്ലോക്ക് അഥവാ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പീനിയൽ ഗ്രന്ഥി. ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പാൻക്രിയാസ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് എ ബി ഗ്രൂപ്പ്. ബയോളജിയിലെ കുറച്ച് അപരനാമങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye.